വിളിച്ചപ്പം ചേട്ടൻ സാറേ ഇങ്ങനെ ആർമിയില്ല. അപ്പോഴാണ് പറയുന്നത് ഈ പട്ടാളക്കാരൻ്റെ കഴപ്പാടാണ് നിനക്കെന്ന് പറഞ്ഞ് റെഡി അടിച്ചത്. ഞാൻ നിന്നെ നീ അപ്പം ചേട്ടൻ പറയുന്നത് സാറേ എനിക്ക് പരാതി പറയും, മദ്യപിച്ചാൽ വയറ്റിൽ കിടക്കണം, അല്ലാതെ ഞങ്ങളുടെ നെഞ്ചത്തല്ല. അപ്പം ഞാനും പറഞ്ഞു.
സ്വന്തം കൂടെ നടക്കുന്നവൻ, സ്വന്തം മേഖലാ പ്രസിഡന്റായിട്ടുള്ളവൻ അകത്ത് പോയി കിടന്നിട്ട് അവനെ പോലീസുകാർ ഇത്രയും ബ്രൂട്ടലി മർദ്ദിച്ചിട്ട്, ഇത്രയും ക്രൂരമായി മർദ്ദിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോഴാണോ മനസ്സിലായത് നിങ്ങളെ കൂടെയുള്ളവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്?
ഈ ചെറുക്കന് ഈ വിഘ്നേഷ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഉപകാരിയാണ്.
എന്നിട്ട് നാണമുണ്ടോ നിങ്ങൾക്കിപ്പോൾ വീണ്ടും അത് തിരുത്തി കൊടുക്കാൻ? നമസ്കാരം. ഇന്നൊരു കേരളം തന്നെ ചർച്ച ചെയ്യുന്നൊരു വാർത്തയെക്കുറിച്ച് സംസാരിക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. kilikollur എന്ന് പറയുന്ന സ്ഥലം എല്ലാവർക്കും അറിയാം എന്താ സംഭവം എന്നുള്ളത്. kilikollur police സ്റ്റേഷനും അവിടുത്തെ 3 പോലീസുകാരുമാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. SI Aneesh, CI Vinod, ASI Prakash Chandran, ഈ 3 പേര് ഒരു സൈനികനെയും സൈനികൻ്റെ സഹോദരനെയും യാതൊരു കാരണവുമില്ലാതെ ഒരു police സ്റ്റേഷനിൽ കൊണ്ടുപോയി മൃഗീയമായിട്ട് അവരുടെ ശരീരത്തിൽ എത്രമാത്രം വേദന ഏൽപ്പിക്കാമോ, അത് ഏതൊക്കെ രീതിയിൽ വേദന ഏൽപ്പിക്കാമോ അത്രയ്ക്കും വേദന ഏൽപ്പിച്ച് അവരെ എന്താ പറയുക, ഒരു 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 വസ്തുവിനും കൊള്ളാത്ത വിധത്തിൽ അവരുടെ ശരീരം ഇടിച്ച് ചതച്ച 3 പോലീസുകാർ. പിന്നെ അതിന് ഇരയാക്കപ്പെട്ട ഒരു സൈനികനും സൈനികൻ്റെ സഹോദരൻ DYFIയുടെ മേഖലാ പ്രസിഡന്റും. ഇവരാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ച. അതായത് ഇതിൻ്റെ തുടക്കം എന്താണെന്നുള്ളത് നമുക്ക് ഈ വിഘ്നേഷ്, അതായത് DYFIയുടെ മേഖലാ പ്രസിഡന്റ്, ഞാനിത് DYFIയുടെ മേഖലാ പ്രസിഡന്റ് എന്ന് ഒന്നുകൂടെ എടുത്തു പറയാൻ കാരണമുണ്ട്. അത് ഈ വീഡിയോയിലെ അവസാനമാകുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. അയാൾ പറയുന്നത് എന്താണെന്ന് കേൾക്കാം.
സംഭവം അതേ ദിവസം എന്നെ ഒരു പോലീസുകാരെ വിളിച്ചു വരുത്തി സ്റ്റേഷനിൽ. അപ്പോൾ മണികണ്ഠൻ എന്ന് പറയുന്ന എൻ്റെ അയൽവാസിയായിട്ടുള്ള നാട്ടുകാരനാണ്. അയാളുടെ അയൽവാസി അനന്തു എന്ന് പറയുന്ന ഒരാളെ ഇര ഇട്ടിട്ടാണ് ഈ 4 MDMA പ്രതികളെ പിടിച്ചത്. അപ്പോൾ ഈ ഇരയായിട്ടിട്ട് ഇയാളെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചു വരുത്തിയത്. അപ്പോൾ ഒരിക്കലും എനിക്ക് പറഞ്ഞിരുന്നില്ല. MDMA കേസാണ് എനിക്ക് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സ്റ്റേഷനിൽ ചെല്ലുകയും കേസ് അന്വേഷിച്ചപ്പോൾ MDMA കേസാണ്, ടിക്കറ്റ് എത്രയും ഉണ്ടായത്, എൻ്റെ ജാമ്യത്തിൽ വിടാന്ന് പറഞ്ഞു. എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇത് സമ്മതിച്ചുകൊണ്ട് ഞാൻ അവിടെ തിരിച്ച് അങ്ങനെ വരുമ്പോഴാണ് അവരുടെ അമ്മ ആക്സിഡന്റ് വരികയും തറയിൽ ചന്നി വന്ന് വീണാണ്. അവരെ ഓട്ടോയിൽ കയറ്റി ഓട്ടോ നീങ്ങുമ്പോഴാണ് എൻ്റെ ചേട്ടൻ എന്ന് പറയുന്ന ആൾ, സൈനികനായ ചേട്ടൻ, അവിടേക്ക് എത്തുന്നത്. അപ്പോൾ അവിടെ പ്രകാശ് ചന്ദ്രൻ എന്ന് പറയുന്ന മദ്യപിച്ചെത്തിയ അവിടുത്തെ റൈറ്റർ, സിവിൽ ഡ്രസ്സിൽ മദ്യപിച്ചെത്തിയ ആളുണ്ടാക്കിയ ഒരു ഇഷ്യൂ ആണ്. പുള്ളി ക്രിയേറ്റ് ചെയ്ത ഒരു ഇൻസിഡൻ്റാണ് ബോധപൂർവം. ആ പ്രശ്നമാണ് പിന്നീട് ഈ പത്രമാധ്യമങ്ങളെല്ലാം വന്നത്. ഞങ്ങൾ സ്റ്റേഷൻ അതിക്രമിച്ചു, റൈറ്റർ യൂണിഫോമിൽ നിന്ന റൈറ്ററിനെ പൊക്കിയെടുത്ത് തറയിലടിച്ചു, സ്റ്റൂളെടുത്ത് തലയടിച്ച് പൊട്ടിച്ചു, വള ഊരി നെറ്റിയിടിച്ച് പൊട്ടിച്ചു എന്നുള്ള തരത്തിലേക്കൊക്കെ പോയി. ഞങ്ങൾക്ക് ആ 4 പ്രതികൾ ഇപ്പം തന്നെ കാണണമെന്ന്. ഇതൊന്നുമല്ല, ഞങ്ങൾ പരാതി പറയാൻ പോയതാണ്. ചേട്ടൻ്റെ ഷർട്ട് പ്രകാശ് ചന്ദ്രൻ എന്ന് പറയുന്ന ആളെ വലിച്ചു കീറിയത്. അവിടെ ചെന്ന് സ്വാതി മേഡത്തോട് പരാതി പറഞ്ഞപ്പോഴും അവിടെ വെച്ച് അടിക്കുന്നുണ്ട്. പിന്നീട് അടിക്കുമ്പോഴാണ് ചേട്ടൻ അടി തടയുന്ന ഒരു ബലപ്പെടുത്തൽ സംഭവിക്കുന്നത്. അതേ തുടർന്നുകൊണ്ടാണ് ഈ SI Aneesh CI വിനോദും കാര്യം അറിയാതെ ഈ മണികണ്ഠനും കൂടെ ചേർന്ന് ഓടി വന്നിട്ട് എൻ്റെ ചേട്ടൻ്റെ ഉടുത്തിരുന്ന മുണ്ട് വലിച്ചൂരി ഏറ്റവും അകത്തൊരു മുറിയിൽ കൊണ്ടിട്ട് ഇടിക്കുന്നത്. ഒരു കുറേ ഒരു മണിക്കൂറോളം ഇടിക്കുന്ന ഭയങ്കര ക്രൂരമായിട്ടുള്ള ഇടികളാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ ചേട്ടനെ വിവസ്ത്രനാക്കി ചുറ്റും നിന്ന് ഈ പോലീസുകാർ ചവിട്ടി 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 ഉടുപ്പും ഒന്നുമില്ലാതെ ചവിട്ടുകയും ലാത്തി കൊണ്ട് ദേഹം മുഴുവൻ, ഈ മുഖം ഉൾപ്പെടെ തലയിൽ ഉൾപ്പെടെ ദേഹം മുഴുവൻ അടിക്കുകയും കൈ മുഷ്ടി കൊണ്ട് ഇടിക്കുകയൊക്കെ ചെയ്തു. CA വിനോദും അനീഷും കൂടെ ചേർന്ന് എന്നെ കണ്ടപ്പോൾ ഈ അനീഷ് എന്ന് പറയുന്ന ആൾ എൻ്റെ ചെവി പൊത്തിയാണ് ആദ്യത്തെ അടി അടിക്കുന്നത്. ആ അടിയിൽ തന്നെ എൻ്റെ പാതി ബോധം പോയി. എന്നെ കറങ്ങി പല തവണ എൻ്റെ ചെവിയിൽ അടിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം ഒരു ലാത്തി എടുത്തിട്ട് എൻ്റെ ദേഹം മൊത്തം, ദേഹം ഈ തല മുതൽ ഈ പാദം വരെ അടിക്കുകയാണ്. ഓരോ ജോയിൻറ്റും 8 എക്സ്റേ ആണ് അന്ന് എൻ്റെ ദേഹത്ത് എടുത്തത്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ട് സ്കാൻ ചെയ്യണമെന്ന് എന്നെ പറഞ്ഞു. ആ ചികിത്സ പോലും എനിക്ക് നിഷേധിക്കപ്പെട്ടു. എൻ്റെ ഓരോ വിരലും കൈവിലങ്ങിട്ട് ഞാൻ ഇങ്ങനെ അടി തടയുമ്പോൾ ഓരോ വിരലും എണ്ണി എണ്ണിയാണ് അടിച്ച് പൊട്ടിക്കുന്നത്. ഞാൻ ഇതൊന്നും വെറുതെ പറയുന്നത്, ഇതെല്ലാം കൃത്യമായ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇതെല്ലാം എന്നെ അടിച്ച് പൊട്ടിച്ചതിൻ്റെ ഇതാണ്. കൈവിലങ്ങിട്ടാണ് എന്നെ അടിച്ചത്. ഇത് കൂടാതെ ചേട്ടനെ 15 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവന്നപ്പോൾ ചേട്ടൻ്റെ കാലിൽ ജയിലിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ കൈ പ്ലാസ്റ്റർ ഇട്ടിരുന്നു കൊല്ലം ജില്ലാ ജയിലിൽ വെച്ചിട്ട്, ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ എത്തിയ സകല പൊതുപ്രവർത്തകർ ഒരു വലിയ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചു. മാധ്യമങ്ങളെ പോലും ഞങ്ങളെ മുഖം കാണിക്കാൻ ഇവർ സമ്മതിച്ചില്ല. മാധ്യമങ്ങളെല്ലാം ഇവർ ഓട്ടിച്ചു വിടുമായിരുന്നു. കഴിഞ്ഞു കഴിഞ്ഞു MDMA കാരുടെ എടുത്തില്ലേ, നിങ്ങളിനി പൊക്കോന്നാണ് പറഞ്ഞത്. അതിലൊരു മാധ്യമ സുഹൃത്ത് ഇന്നലെ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഇത് പോലീസിൻ്റെ പ്ലാൻ ചെയ്തുള്ള കാര്യമാണെന്ന് അവർക്ക് അന്നേ ബോധ്യമായിരുന്നു. എന്നിട്ട് പറയാനുള്ള കള്ളവും ഞങ്ങൾക്ക്.
ഇതാണ് സംഭവം. അതായത് MDMA കേസുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് പേര് സ്റ്റേഷനിൽ അറസ്റ്റാവുന്നു. ഈ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാവുന്ന അത്രയും ക്വാണ്ടിറ്റിയിലുള്ള MDMA മാത്രമായിരുന്നു ആ പ്രതിയുടെ കയ്യിലുണ്ടായിരുന്നത്. അപ്പോൾ മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ വിഘ്നേഷിനെ വിളിക്കുന്നു. നീ ഒന്ന് ആധാർ കാർഡുമായിട്ട് സ്റ്റേഷൻ വരെ വരണം, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ നീ ഇവിടെ വരെ വന്നാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ ഈ അനന്തു എന്ന് പറയുന്ന ഒരാൾ, അവനാണ് ഈ MDMA കേസിൽ അവന് വേണ്ടിയിട്ട് ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിഘ്നേഷിനെ വിളിച്ചു വരുത്തുന്നത് പോലീസുകാർ. ഈ അനന്തു വഴിയാണ് ബാക്കിയുള്ള 3 പ്രതികളെ, MDMA-യുമായി ബന്ധപ്പെട്ടിട്ടുള്ള 3 പ്രതികളെ പോലീസ് കൊടുക്കുന്നത്. അപ്പോൾ അനന്തുവിന് ഇവർക്ക് ജാമ്യം കൊടുക്കണം. പോലീസിന് ചില കേസുകളിൽ പോലീസ് വിചാരിച്ചാൽ നടക്കും, അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കും, അവരത് ചെയ്ത് കാണിക്കുന്നു. അതാണ് സത്യം. ഞാൻ ആദ്യം ഒരു കാര്യം പറയാം. ഈ പറയുന്ന വാക്കുകളോ കാര്യങ്ങളോ ഒന്നും കേരള പോലീസിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും ഉദ്ദേശിച്ചല്ല. അവർക്കാർക്കും അങ്ങനെ ഒരു തോന്നൽ വേണ്ട, അവർക്കാർക്കും ഇതിൽ ഒരു വേദനയും വേണ്ട. kilikollur പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും ഉദ്ദേശിച്ചല്ല. ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത 4 ഉദ്യോഗസ്ഥരെ മാത്രം ഉദ്ദേശിച്ചാണ്, അവരെക്കുറിച്ച് മാത്രമാണ്. മുമ്പ് ജഗതി പറയുമ്പോൾ ഇത് എന്നെക്കുറിച്ചാണ്, എന്നെ തന്നെയാണ്, എന്നെക്കുറിച്ച് മാത്രമാണെന്ന് പറയുന്ന പോലെ ആ 4 പോലീസുകാരെ കുറിച്ച് മാത്രമാണ് ഇന്നത്തെ വീഡിയോ. ഇപ്പം ഈ വിഘ്നേഷ് പറഞ്ഞതുപോലെ ഈ പയ്യനെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു വരുത്തുന്നു. MDMA കേസാണെന്ന് സ്റ്റേഷനിലെത്തിയപ്പോൾ മനസ്സിലായപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ഇവനെ ജാമ്യത്തിൽ ഇറക്കേണ്ട കാര്യമില്ല, കാരണം ഞങ്ങൾ ഈ ലഹരി ഇതിനെതിരാണ്. DYFIയുടെ പൊതുവായിട്ടുള്ള ഒരു അവരുടെ അജണ്ട എന്ന് പറയുന്നത് ലഹരി ഉപയോഗിക്കരുത്, ലഹരി ഉപയോഗിക്കുന്നവരെ സഹായിക്കരുത്, അങ്ങനെയുള്ള കേസുകളുമായിട്ട് ബന്ധപ്പെടരുത് എന്ന് കൃത്യമായിട്ട് നിർദ്ദേശം എല്ലാ പ്രവർത്തകർക്കും DYFI നൽകിയിട്ടുണ്ട്. ആ കാര്യത്തിലൊക്കെ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നൊരു സംഘടനയാണ് DYFI. അതുകൊണ്ട് തന്നെ അതിൻ്റെ മേഖലാ പ്രസിഡന്റായ ഇയാൾക്ക് ഒരിക്കലും അനന്തു എന്ന് പറയുന്നവനെ ജാമ്യത്തിലെടുക്കാൻ പറ്റില്ല. DYFIക്ക് അത് വലിയൊരു നാണക്കേടായി മാറും. അപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവൻ കൈയൊഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. അതേസമയം സൈനികനായിട്ടുള്ള ഇവൻ്റെ ചേട്ടൻ വീട് പെയിൻ്റ് അടിക്കുന്നതിന് പെയിൻറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് വരുന്നു. ഇവൻ ഈ വിഘ്നേഷിനെ കുറേ സമയമായിട്ടും കാണാതായതോടെ സ്റ്റേഷൻ്റെ അടുത്തേക്ക് വരുന്നു. അപ്പോൾ അവിടെ ഒരു ഓട്ടോറിക്ഷയിൽ അവിടെ തലകറങ്ങി വീണ ഒരു ചേച്ചിയെ ഇവർ ഓട്ടോറിക്ഷയിൽ കയറ്റി വിടുന്നുണ്ടായിരുന്നു വിഘ്നേഷും കൂടെ ചേർന്ന് ആശുപത്രിയിലേക്ക്. ആ സമയത്ത് ഈ വണ്ടി, അതായത് ഈ ചേട്ടൻ വന്ന ബൈക്ക് അവിടെ കൊണ്ടേ നിർത്തുന്നു. ബൈക്ക് അവിടെ കൊണ്ടേ നിർത്തി. അവിടെയാണ് ഈ സംഭവത്തിൻ്റെ ട്വിസ്റ്റ് തുടങ്ങുന്നത്. വെള്ളമടിച്ച് കോണായ ആള് AC ആണ്, പ്രകാശ് ചന്ദ്രൻ. അയാൾ അപ്പോൾ ഈ വിഘ്നേഷിൻ്റെ ചേട്ടൻ്റെ ബൈക്കിൻ്റെ ചാവി ഊരാൻ ശ്രമിക്കുന്നു. നീ എവിടെ നോക്കിയാടാ വണ്ടി നിർത്തുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവുന്നു. ചാവി വലിച്ചു ഊരാൻ നോക്കിയപ്പോൾ ചാവി കിട്ടിയില്ല. തുടർന്ന് ഷർട്ടിൻ്റെ കോളർ പിടിച്ച് ഷർട്ടിൻ്റെ പോക്കറ്റൊക്കെ വലിച്ചു കീറുന്നു. വിഘ്നേഷ് തന്നെ പറയുന്നത്.
സമ്മതിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ റോഡ് ക്രോസ് ചെയ്ത് തിരിച്ചു വരാൻ നിൽക്കുമ്പോഴാണ് എൻ്റെ ചേട്ടൻ അവിടേക്ക് എത്തുന്നത്. അവിടെ ഒരു അമ്മ തലയിറങ്ങി വീഴുന്നുണ്ട്, അവരെ ഞങ്ങൾ ഓട്ടോ കയറ്റുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ ചേട്ടനുമായിട്ട് ചേട്ടൻ പെയിന്റ് എടുക്കാനുള്ള ആവശ്യമായിട്ടാണ് അവിടെ വരുന്നത്. അപ്പോഴാണ് ഈ ASI Prakash Chandran എന്ന് പറഞ്ഞ ആൾ മദ്യപിച്ച് ലെക്ക് കെട്ട് അവിടെ വന്നൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്. എവിടെ നോക്കിയിട്ടാണ് മറ്റേ മോനെ നീ വണ്ടി എടുത്തു വെച്ചേ എന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, സാറേ വണ്ടിയിൽ തട്ടിയില്ലല്ലോ, ഓട്ടം അങ്ങ് പോയല്ലോ, അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതി. എന്ന് വണ്ടിയുടെ താക്കോൽ വലിച്ചു ഊരാൻ നോക്കി. അപ്പോൾ തള്ളവിരലിൽ കിടന്നുകൊണ്ട് താക്കോൽ ഊരാൻ പറ്റിയില്ല. അതിൻ്റെ ദേഷ്യത്തിൽ ഞാൻ ഇറങ്ങണം, നീ എന്തോ ബലം പിടിക്കുന്നു ഉടുപ്പിൽ പിടിച്ചപ്പം ചേട്ടൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ആർമിയില്ല. അപ്പോഴാണ് പറയുന്നത് ഈ പട്ടാളക്കാരൻ്റെ കഴപ്പാടാണ് നിനക്കെന്ന് പറഞ്ഞ് റെഡി അടിച്ചത്. ഞാൻ നിന്നെ നീ അപ്പം ചേട്ടൻ പറയുന്നത്, സാറേ എനിക്ക് പരാതി പറയും, മദ്യപിച്ച വയറ്റിൽ കിടക്കണം, അല്ലാതെ ഞങ്ങളുടെ നെഞ്ചത്തല്ല. അപ്പം ഞാനും പറയുന്നു മദ്യപിച്ച വയറ്റിൽ കിടക്കണം. അപ്പം നീ കയറാന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും പിടിച്ചുകൊണ്ട് ഈ കിളികൊല്ലൂർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. റോഡിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. ഈ ഒരു സംഭവത്തെയാണ് പിന്നീട് സകലമാന പത്രമാധ്യമങ്ങളിൽ തിരുത്തി വന്നത്. ഞങ്ങൾ MDMA പ്രതികളെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേഷൻ അതിക്രമിച്ച് കയറി ഈ 4 പ്രതികളുടെ സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അവരെ കാണിക്കാൻ വിസമ്മതിച്ചതുകൊണ്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന യൂണിഫോം ഇട്ട് എഴുതിക്കൊണ്ടിരുന്ന ഈ റൈറ്റർ എന്ന് പറയുന്ന ആളെ ഞങ്ങൾ പൊക്കിയെടുത്ത് തറയടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ രീതിയിൽ ഈ കേസ് വളച്ചൊടിച്ചു. അതിൻ്റെ മുഖത്ത് നോക്കി അനീഷ് എന്ന് പറയുന്ന ആൾ അപ്പോൾ എന്നെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ് അടിച്ചത്. ക്രൂരമായിട്ടെന്ന് വെച്ചാൽ ഒരു മനുഷ്യന് ഇങ്ങനെയുള്ളൊരു അവസ്ഥ ഉണ്ടാവില്ല. ഓരോ വിരലുകളും എൻ്റെ, ഞാൻ വെറുതെ കള്ളം പറയുന്നത്, ഓരോ വിരലുകളാണ്ട് അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കാണ് ഓരോ വിരലുകളും. ഇപ്പം എനിക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല, എങ്ങും എനിക്ക് വണ്ടി ഓട്ടിക്കാൻ പറ്റുന്നില്ല. ആ രീതിയിൽ അവരെന്നെ തല്ലിച്ചതച്ചു. ചേട്ടൻ്റെ കാല് 15 ദിവസത്തിന് ശേഷമുള്ള ഫോട്ടോയാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. ചേട്ടൻ്റെ കാഞ്ചി വലിക്കുന്ന വിരൽ അടിച്ചൊടിക്കുമെന്നാണ് അനീഷ് എന്ന് പറയുന്ന ആൾ പറഞ്ഞത്. അയാൾ എന്താ പറഞ്ഞു, ഞാൻ ക്രിമിനലാടാ, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും. അയാളെന്തോ വലിയൊരു ഹീറോയിസം പോലാണ് ഞങ്ങൾ ഇത്രയും തല്ലിച്ചതച്ചിട്ട് ഈ വനിതാ പോലീസുകാരുടെ ഫ്രണ്ടിൽ ചെന്ന് പറയുന്നത്. അതൊക്കെയാണ് നീ പിണറായിയുടെ ആളാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്നെ അടിക്കുന്നത്. അവരെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് എന്നെ അടിക്കുകയാണ്. ഞാൻ UFA കാരനായതിനാൽ എന്നെ അടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുക.
അങ്ങനെ അവിടുത്തെ ആ ചെറിയൊരു ഇഷ്യൂവിന് ശേഷം സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന ഇവരെ അവിടുത്തെ police ഉദ്യോഗസ്ഥർ മൃഗീയമായിട്ട് അടിച്ചൊതുക്കുകയാണ്. ജനമൈത്രി പോലീസാണേ, നമ്മൾ അത് പ്രത്യേകം എടുത്തു പറയണം. ജനമൈത്രി police, ജനമൈത്രി police ആകുമ്പം ഇങ്ങനെയാണല്ലോ ജനമൈത്രി കാണിക്കേണ്ടത്. ആൾക്കാർ ഒരു പരാതി പറയാൻ വന്നു കഴിഞ്ഞാൽ അട്ടിക്കുക, സൈനികനാണെന്ന് പറയുമ്പം പോലീസുകാർക്ക് ഈഗോ കയറുക, നീ സൈനികനാണ് എങ്കിൽ നിന്നെ അടിച്ച് കൊന്നിരിക്കുക, അവസാനം ഒരു സല്യൂട്ട് തന്ന് ഞാൻ അതിലങ്ങ് ഒതുക്കും എന്ന് SI പറയാം. SI Aneesh, ഞാൻ വലിയ ക്രിമിനലാടാ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് അവിടുത്തെ വനിതാ പോലീസുകാരുടെ മുന്നിൽ ആണത്തം കാണിക്കാൻ വേണ്ടിയിട്ട് ഇവന്മാരുടെ നെഞ്ചത്ത് കയറുക. SI Aneesh സാറേ, ഈ ഇരിക്കുന്ന പാവങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ടല്ല ആണത്തം കാണിക്കേണ്ടത്. ഈ പോലീസുകാരെല്ലാം ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഈ കാക്കി ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ അതെന്തോ വലിയ സംഭവമാണെന്നും അതൊരു കാലത്ത് നിങ്ങളുടെ ശരീരത്തിൽ നിറങ്ങില്ല എന്നും അധികാരം മുഴുവൻ നിങ്ങളുടെ കയ്യിൽ മാത്രമാണ് എന്നൊരു തോന്നൽ അതേതായാലും കളയുന്നതായിരിക്കും നിങ്ങളുടെ ആരോഗ്യത്തിനും കൂടി നല്ലത്. കാരണം നിങ്ങൾ ഈ ഉള്ള നാട്ടുകാരെ മുഴുവൻ വെറുപ്പിച്ചിട്ട് നിങ്ങൾ റിട്ടയർ ആവുന്ന സമയത്ത് ഇതേ പൊതുസമൂഹത്തിലേക്ക് തന്നെ ഇറങ്ങിയിട്ട് ഈ പൊതുസമൂഹത്തിനെ തന്നെ ഫേസ് ചെയ്യേണ്ടതാണ് നിങ്ങൾ. അപ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വളരെ മാന്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോലി നിയമം അനുശാസിക്കുന്ന രീതിയിൽ ചെയ്യുക. അല്ലാതെ ഒരു നിയമവും ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരെ പിടിച്ച് ഇതിനകത്ത് കൊണ്ടുപോയിട്ടിട്ട് ബ്രൂട്ടലി മർദ്ദിക്കുകയല്ല വേണ്ടത്, അതല്ല ചെയ്യേണ്ടത്. അവസാനം ഈ പിള്ളേരിപ്പോൾ പുറത്തു വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലായപ്പോൾ police ആദ്യം പോലീസിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു സ്പെഷ്യൽ ബ്രാഞ്ചായിട്ടൊരു അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൽ ഈ കുട്ടികളെ ഇവരെ മാരകമായിട്ട് മർദ്ദിച്ചു എന്നും ഇത് കള്ളക്കേസാണെന്നും police ഉദ്യോഗസ്ഥർ ഇതിൽ കുറ്റക്കാരാണെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തപ്പോൾ police ആദ്യം ചെയ്തതെന്താണെന്നറിയോ? DGP ചെയ്തത് 4 പേരെ 4 സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റി കൈയൊഴിയാൻ നോക്കി. പക്ഷേ ഈ പിള്ളേർ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും വലിയ വാർത്തയായിട്ട് വന്നു. സൈനികനെ ആക്രമിച്ചെന്നും ഈ വിഘ്നേഷ് DYFI നേതാവിനെ ആക്രമിച്ചെന്നും പറഞ്ഞിട്ട് വലിയ വാർത്ത വന്നു. വലിയ വാർത്ത വന്നതോടുകൂടി DGP വീണ്ടും ഇത് പരിശോധിക്കുകയും ഇതിലുൾപ്പെട്ട 4 പേരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ പ്രധാന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈന്യം അവരുടെ സൈനികനെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് പോലീസിനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. അത് അവർക്ക് കിട്ടേണ്ടതാണ്. പിന്നെ സൈനികനെ ഉപദ്രവിക്കുക എന്നതൊക്കെ രാജ്യദ്രോഹ കുറ്റമായിട്ട് ചുമത്തിയിട്ട് യുവമാരെ പിടിച്ച് അകത്തിടണം, എന്നിട്ട് കൊടുക്കണം അട്ടി, അപ്പം പഠിക്കും രാജ്യദ്രോഹ കുറ്റം എന്താണെന്നും. ഒരു സൈനികനാണ് എന്ന് പറഞ്ഞപ്പോൾ ചെവിക്കുറ്റി നോക്കി അടിച്ച ആ പോലീസുകാരനൊക്കെ ഉണ്ടല്ലോ, ആ പോലീസുകാരനും ഈ SI അനീഷും CI വിനോദും ഒക്കെ ഉണ്ടല്ലോ, മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളെക്കാട്ടിലും എത്രയോ മുകളിലാണ് ഇന്ത്യയിലെ ജനങ്ങൾ സൈന്യത്തെ കാണുന്നത്.
കാരണം അവർ ഒരു രാജ്യം മുഴുവൻ കാക്കുന്ന സൈനികരാണ്. നമ്മളെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ പോലും അവരുറങ്ങാതെ ഒരു രാജ്യത്തിൻ്റെ എല്ലാവരുടെയും സുരക്ഷയെ മുൻനിർത്തി ഉറങ്ങാതെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ police സ്റ്റേഷനകത്ത് നിങ്ങൾ ഈ ഇരുന്നിട്ട് ഈ വക വൃത്തികേടുകൾ കാണിക്കാൻ പോലും പറ്റുന്നത് എന്നൊരു തോന്നൽ അല്ലെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഈ കാണിച്ചതിന് ശരിക്കും നിങ്ങൾക്ക് കിട്ടേണ്ട ശിക്ഷ ഇതല്ല. ബഹുമാനപ്പെട്ട DGPയോടൊരു കാര്യം പറയുകയാണ്, ഇങ്ങനെയുള്ള ക്രിമിനലുകൾ പോലീസിലുണ്ടാകുമ്പോൾ ഇന്ത്യയിലെ തന്നെ നമ്പർ 1 അന്വേഷണ ഏജൻസിയായിട്ടുള്ള കേരള പോലീസിനെ ഒരിക്കലും നാലാളുടെ മുഖത്ത് നോക്കി ഞങ്ങളാണ് മികച്ച police എന്ന് പറയാൻ പറ്റാത്ത വിധത്തിലേക്ക് എത്തിക്കുന്നത് ഇങ്ങനെയുള്ള പോലീസുകാരാണ്. ഇവരെ സസ്പെൻഡ് ചെയ്തിട്ട് ഇത് ഒതുക്കുകയല്ല വേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഡിസ്മിസ് ചെയ്യണം, പിരിച്ചുവിടണം. കാരണം ഇവരെങ്ങനെയാണ് പോലീസാവുന്നത്? ഇവർ ക്രിമിനലുകളാണ്. അയാൾ തന്നെ പറഞ്ഞു എന്നല്ലേ പറഞ്ഞേ, സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നില്ലേ അത്? ഇവർ ക്രിമിനലുകളാണ്. SI Aneesh പറഞ്ഞത് ഞാൻ ക്രിമിനലാടാ, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന, വെള്ളം ചോദിച്ചപ്പോൾ കുടിക്കാൻ മൂത്രം തരാമെന്ന് പറഞ്ഞതാണ്. നീ നിന്റെ മൂത്രം എടുത്ത് കുടിച്ചോന്നാണ് പറഞ്ഞത്. നീ സൈനികനാണെങ്കിൽ നിന്നെ ഒതുക്കിക്കളയും, നിന്നെ തീർത്ത് കളയും, എന്നിട്ടൊരു സല്യൂട്ടിൽ ഒതുക്കുമെന്നാണ് പറഞ്ഞത്. എല്ലാ വിരലുകളും അടിച്ചൊടിച്ചു, കാലടിച്ചൊടിച്ചു, 3 ലാത്തി പൊട്ടി. ഇത്രമാത്രം ഇവരെ അടിക്കാൻ മാത്രം ഇവരെന്താണ് കൊലക്കേസിൽ പ്രതികളോ? ഇവരുടെ പേരിലൊരു കേസില്ല. ഈ പോലീസുകാരായിട്ടുണ്ടാക്കിയ സംഭവത്തിൽ അവരായിട്ടുണ്ടാക്കിയ കേസുകൾ, പിന്നെ വരുന്ന കേസുകൾ മുഴുവൻ ഇവരുടെ തലയിലെടുത്ത് വെച്ചു. പിന്നെ മാധ്യമങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ കേസിൻ്റെ കൃത്യമായ കാര്യങ്ങളറിയാതെ 2 സൈനികൻ്റെയും സൈനികൻ്റെ സഹോദരൻ്റെയും പേരിൽ MDMA കേസിലെ പ്രതികളെ ഇറക്കാൻ വന്നിട്ട് അക്രമം നടത്തി police സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾ എന്ത് തെളിവിൻ്റെ എന്ത് വീഡിയോ ക്ലിപ്പിങ്സിൻ്റെ പേരിലാണ് നിങ്ങൾ വാർത്ത കൊടുത്തത്? എന്നിട്ട് നാണമുണ്ടോ നിങ്ങൾക്കിപ്പോൾ വീണ്ടും അത് തിരുത്തി കൊടുക്കാൻ? തെറ്റായ വാർത്ത കൊടുത്തതിന് നിങ്ങൾ ക്ഷമ പറഞ്ഞോ ഇന്ന് വരെ? അന്ന് ഞങ്ങൾ കൊടുത്ത വാർത്ത തെറ്റാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് എത്ര എത്ര പോസിറ്റീവായിട്ടുള്ള കമൻസോ കാര്യങ്ങളോ ഒക്കെ വരും നിങ്ങളെക്കുറിച്ച്. പിന്നെ DYFIക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഇവൻ MDMA കേസിൽ ഇത് ഇറക്കാൻ പോയിട്ടുള്ള ഇഷ്യൂ അല്ല എന്നുള്ളത്. സ്വന്തം കൂടെ നടക്കുന്നവൻ, സ്വന്തം മേഖലാ പ്രസിഡന്റായിട്ടുള്ളവൻ അകത്ത് പോയി കിടന്നിട്ട് അവനെ പോലീസുകാർ ഇത്രയും ബ്രൂട്ടലി മർദ്ദിച്ചിട്ട്, ഇത്രയും ക്രൂരമായി മർദ്ദിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോഴാണോ മനസ്സിലായത് നിങ്ങളെ കൂടെയുള്ളവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്? എന്നിട്ട് police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തും. നാണം വേണം നിങ്ങൾക്ക്. നിങ്ങൾ ചെയ്യേണ്ടത് police സ്റ്റേഷനിലേക്ക് മാർച്ചല്ല, നിങ്ങളവിടെ സമരം ചെയ്യണം. ഈ 4 പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചു വിടുന്നത് വരെ നിങ്ങൾ സമരം ചെയ്യണം, സമരം വിജയിപ്പിക്കണം. അതല്ലാതെ ഇവരെ ആക്രമിച്ച police ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം എന്ന് പറഞ്ഞിട്ട് സമരം നടത്തുക ഒരു പ്രഹസനം നടത്താനല്ല DYFI ചെയ്യേണ്ടത്.
പകരം ഇവർക്ക് കുറ്റം ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബോധ്യപ്പെട്ട സ്ഥിതിക്ക് ആഭ്യന്തര വകുപ്പിനെ കൊണ്ട് നിങ്ങൾ ഇവർക്കെതിരെ നടപടിയെടുപ്പിക്കണം. ആളുകളുടെ കണ്ണിപ്പൊടിയിടാനുള്ള നടപടിയല്ല, സർവീസിൽ നിന്ന് പിരിച്ചുവിടാനുള്ള നടപടി ഉണ്ടാവണം. അല്ലാത്ത പക്ഷം ഇങ്ങനെ ഓരോ പോലീസുകാരനും ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ മികച്ച അന്വേഷണ ഏജൻസിയായ കേരള പോലീസിന് ഇതിൽ പരം നാണക്കേട് മറ്റൊന്നുമില്ല. ഇത് ഈഗോയാണ് ശരിക്കും പറഞ്ഞാൽ. ഇതിൽ സംഭവിച്ചത് ഈഗോയാണ്. ഞാൻ സൈനികനാണ് എന്ന് പറഞ്ഞപ്പോൾ നീ സൈനികനാണെങ്കിൽ ഞാൻ കേരള പോലീസാണ്, നിനക്കെന്താണ് സൈനികൻ അത്ര വലിയ കൊമ്പുണ്ടോ എന്ന രീതിയിലുള്ള ഈഗോ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ വിഘ്നേഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനല്ലേ, അവൻ ആരാണ്, എങ്ങനെയുള്ളവനാണ്, എന്തെങ്കിലും പ്രശ്നത്തിൽപ്പെട്ടവനാണോ എന്നുള്ളത് അവരുടെ നാട്ടുകാർ തന്നെ പറയും. അതും കൂടെ ഒന്ന് കേൾക്ക്.
നമ്മൾ ചേട്ടൻ്റെ അയൽവാസികളല്ലേ? ഇവർ എന്തെങ്കിലും പ്രശ്നക്കാരാണോ ഈ പറഞ്ഞ പോലെ?
അയൽവാസികളാണ്. ഇന്നേ വരെ നമ്മുടെ അറിവിൽ വരുന്നവർ ഒരു പ്രശ്നം ഈ ചെറുക്കന് ഈ വിഘ്നേഷ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഉപകാരിയാണ്. ആർക്കെന്തൊരു ആവശ്യമെന്ന് പറഞ്ഞാൽ അവൻ ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും എല്ലാവർക്കും ഉപകാരിയായ പിള്ളേരാണ്. ആർക്കും ഇന്നേ വരെ യാതൊരുവിധ ദോഷവും ചെയ്തിട്ടില്ലാത്ത പിള്ളേർ. അവർ ഈ കള്ളക്കേസിൽ പെടുത്തിയതുകൊണ്ട് ഇവർക്കെന്താ നേട്ടമെന്ന് നമുക്കറിയാൻ വയ്യ. പോലീസുകാരെ മദ്യപിച്ച് നിന്നത് ചോദ്യം ചെയ്യുക, ഇല്ലെങ്കിൽ അയാൾ മെഡിക്കൽ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പോലീസുകാരനെ മെഡിക്കൽ എടുക്കണമെന്ന് ചോദിച്ച് ഇങ്ങനെ ഇട്ട് മദ്യപിക്കുന്നത് നമ്മുടെ നാട്ടിൽ കേട്ട് കേൾവിയില്ലാത്ത സംഭവങ്ങളാണ്. എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ അവസ്ഥ വന്നതെന്നുള്ളത് നമുക്കറിയത്തില്ല. പോലീസുകാർ ഇത്രത്തോളം ദ്രോഹിക്കാൻ എടുക്കാൻ യാതൊരുവിധ മുൻവൈരാഗ്യങ്ങളും യാതൊരുവിധ ഒരു പെറ്റി കേസ് പോലും പ്രതിയല്ലാത്ത കേസല്ലാത്ത കുഞ്ഞുങ്ങളാണ് ഇവർ. ഇവർക്ക് ഇങ്ങനെ ഒരു ദുരവസ്ഥ വന്നതിനകത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. അതേപോലെ തന്നെ ഇവർ പിന്നെ ഈ കേസ് ആസ്പദമായിട്ട് 25-ാം തീയതി രാത്രി ഞങ്ങളുടെ ചാനലിലൂടെയൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ അറിയുന്നത് ഈ പിള്ളേരാണെന്നുള്ള കാര്യം. നമ്മുടെയൊക്കെ ആദ്യത്തെ ധാരണ വേറെ ആരോ ആയിരുന്നു. പിന്നാണ് പേര് ആദ്യം കാണിച്ചതെന്ന് പറഞ്ഞാൽ ഓച്ചിറ സ്വദേശികളെന്നാണ് കാണിച്ചിരുന്നത്. പിന്നാണ് ഈ അടുത്ത് ഇത് വന്നത്. പിന്നെ നമ്മുടെ മനസ്സിലാക്കുന്നത് നമ്മുടെ കുട്ടികളാണെന്നുള്ളത്. അവരെ എല്ലാവരും അതിശയിച്ചാൽ ഇവരോ അന്നേരമാണ് ഞങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് അവിടെ നിന്നൊരു പോലീസുകാരൻ വിളിച്ചതിൻ പ്രകാരമാണ് ഇവരങ്ങോട്ട് ചെന്നതും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായത്. പോലീസുകാരൻ മദ്യപിച്ച് ചെയ്യുന്നത് ചോദ്യം ചെയ്യാൻ മെഡിക്കൽ എടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പോലീസുകാരനെ മെഡിക്കൽ എടുക്കണമെന്നും പറഞ്ഞ് ഇവരെ ഇടിക്കുകയുണ്ടായി.
ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് സുരേഷ് കുമാർ.
അയൽക്കാരനാണല്ലേ?
അയൽക്കാരൻ, തൊട്ട അയൽക്കാരൻ. ഞങ്ങളുടെ ഒരു നമ്മുടെയൊക്കെ വളരെ ഈ ഒരു വളരെ കുഞ്ഞുനാൾ വളരെ വളരെ കഷ്ടപ്പെട്ട് മൈക്കാട് പണി ചെയ്ത് എടുത്ത് കുഞ്ഞിലെ ഇവർ അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചതിന് ശേഷം ഇവർ രണ്ടുപേരെ തള്ള വളരെ കഷ്ടപ്പെട്ടും തൊഴിലുറപ്പിനും ഒക്കെ പോയാണ് അവർ വളർത്തി എടുത്ത് ഇത്രത്തോളം എത്തിച്ചത്. വളരെ നല്ല പലർക്കും ഒരു മാതൃകയായിരുന്നു ഈ കുഞ്ഞുങ്ങളുടെ ജീവിതം. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ മക്കളെയും എടുത്ത് ഞാൻ പറയാറുണ്ട്, കണ്ടടാ വിഷ്ണു വിഘ്നേശ്വരനെ കണ്ട ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് വളർന്ന് ഇതായിട്ട് അവർ പഠിച്ച് ജോലിയുണ്ട്, നീയൊക്കെ കണ്ട ഇതൊക്കെ പഠിച്ചെങ്കിലേ നിന്നെയൊക്കെ ജോലിയൊക്കെ കിട്ടത്തുള്ളൂ എടുക്കത്തുള്ളൂ എന്ന് നമ്മുടെ മക്കൾക്കൊരു മാർഗദർശിയായിരുന്നു ഈ കുട്ടികൾ.
Okay okay.
ഇത്രത്തോളം ഇതുള്ള കുട്ടികളായിരുന്നു. ഈ ഒരു ദുരവസ്ഥ.
കഴിഞ്ഞ കോവിഡ് കാലത്ത് കോവിഡിൻ്റെ തീവ്രത എന്താണ്, കോവിഡ് എന്താണ്, എങ്ങനെയാണ്, അത് വന്നു കഴിഞ്ഞാൽ എന്താണ് എന്ന് പോലും നോക്കാതെ നാട്ടിലുള്ള ആൾക്കാരെ മുഴുവൻ സഹായിക്കാൻ ഓടി നടന്നയാളാണ് വിഘ്നേഷ്. എല്ലാവർക്കും വേണ്ടി ഒരുപോലെ സഹായിച്ചവനാണ് ചങ്ങാതി. അവനെയാണ് ഇവർ MDMA കേസിലെ പ്രതികളെ ഇറക്കാൻ ചെന്നിട്ട് പോലീസുമായിട്ട് ഇഷ്യൂ ഉണ്ടായെന്നും പറഞ്ഞിട്ട് അടിച്ചൊതുക്കി, നീ ഇനി എന്തേലും പുറത്തു പോയി പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ വീട്ടിൽ കഞ്ചാവ് കൊണ്ടുവച്ചിട്ട് നിൻ്റെ അമ്മയും കൂടെ പിടിച്ച് ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് അകത്തിടും എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് നിർത്തിയിട്ട് ഇപ്പോൾ പോലീസുകാർ ഈ കേസിൽ 4 പേര് സസ്പെൻഷനിലായിട്ടുണ്ട്. ഒരു സമൂഹത്തിന് വേണ്ടി നല്ലത് ചെയ്ത് നടന്ന ഒരു സാമൂഹിക പ്രവർത്തകനെ, ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഇത്രമാത്രം ഒരു ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനലിനെ ചെയ്യുന്നത് പോലെ police ചെയ്തിട്ട് ബഹുമാനപ്പെട്ട DGP അവരെ വെറും സസ്പെൻഷനിൽ ഒതുക്കാതെ അവരെ പണി തെറിപ്പിച്ച് വീട്ടിലോട്ട് പറഞ്ഞു വിടണമെന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇത് വളരെ വൈകാരികമായിട്ട് സംസാരിക്കേണ്ടി വരുന്നത് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും കണ്ടിട്ട് ഇന്നത്തെ തലമുറ മിണ്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് തലമുറയുടെ ഇപ്പോഴത്തെ അപജയത്തിന് കാരണമാകുമെന്നുള്ളതുകൊണ്ടാണ് ഇത്രയെങ്കിലും പറയേണ്ടി വരുന്നത്. അപ്പോൾ എന്തായാലും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോൾ എടുത്ത നടപടി വളരെ ചെറിയൊരു നടപടി മാത്രമാണ്. വലിയൊരു നടപടിയായിട്ട് അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും മാത്രമല്ല, ഈ കേസ് കേരള police വളരെ സ്ട്രോങ് ആയിട്ട് അന്വേഷിച്ച് അവർക്ക് തക്കതായ ശിക്ഷ കൂടി വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.